ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കേണ്ട ഒരു ഫുഡാണ് കേട്ടോ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഫുഡ് നിങ്ങൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാറ്റങ്ങൾ. ഇതാ ഇതുകൊണ്ടാണ് ഇത് കെട്ടുക. ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങോട്ട് നോക്കിക്കോളി. ഇതാ എത്ര എണ്ണാന്നറിയോ? വാഹദ്, ഇത്തിനെ, തലാത്ത, അർബ, ഹംസ, 5 കുബൂസ് ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, 5 കുബൂസ് എന്ന് പറഞ്ഞാൽ രാവിലെ 2 കുബൂസ്, ഉച്ചയ്ക്ക് പിന്നെ ചോറ് തിന്നും, രാത്രി 2 കുബൂസ്, പിന്നെ പിറ്റേന്നത്തെ രാവിലത്തേക്ക് പിന്നെ ഒരു കുബൂസ് വീണ്ടും ബാക്കി ഉണ്ടാവും. അപ്പോൾ ഇത് ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കണം കുബൂസ്. ഈ കുബൂസ് നമ്മൾ കഴിക്കാൻ തുടങ്ങിയാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. 100% മാറ്റങ്ങളുണ്ടാവും. ആ ഒരു മാറ്റമാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ കുബൂസ് എടുത്ത് കുബൂസിലേക്ക് ഇത് നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ ഡിപ്സാണ്. ഡിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ മറ്റേ ജാം. ഓക്കെ, അപ്പോൾ ആ ഡിപ്സ് എടുക്കുക. 2 ടീസ്പൂൺ എടുക്കണം. ഒരു ടീസ്പൂണിൽ നിന്ന് കുബൂസിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്ക്. ഇതാണ് കേട്ടോ കുബൂസ്. ജീവിതത്തിൽ ഒരിക്കലേലും കഴിച്ചിരിക്കണേ. കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. ആ ഡിപ്സ് എടുത്തിട്ട് നമ്മൾ എന്താക്കാന്നറിയോ, ഈ കുബൂസിലേക്ക് ഒഴിക്കുക. ഓക്കെ, ഈ ഡിപ്സ് എടുത്തിട്ട് കുബൂസിലേക്ക് ഒഴിക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ഈ ടീസ്പൂൺ ഇവിടെ വെക്കുക. എന്നിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ നിരത്തുക. ഇതിലിങ്ങനെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. പടച്ചോൻ എന്തൊക്കെ വീഴുന്നുണ്ടല്ലോ. പുറത്ത് നല്ല സൂപ്പർ ചൂടാണ്. നല്ല കുബൂസ് രാവിലെ ഉണ്ട് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എന്താക്കുക, പിന്നെ അതിൻ്റെ കൂടെ അതാ മുസമ്പി ഉണ്ട്, പിന്നെ ചുണ്ട് പഴുത്ത ഈത്തപ്പഴമുണ്ട്, സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് നോക്കിക്കോളി, ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. അന്ന് ചീസില്ല, ചീസും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി പൊളിയാണ്. അതുകൊണ്ട് ഇതിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചില്ലേ, ഇത് ഇങ്ങനെ മടക്കുക. നമ്മൾ ഷവർമ്മയൊക്കെ റോൾ ചെയ്യൂലേ, അതേമാതിരി മെല്ലെ മെല്ലെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയാ. എൻ്റെ മോനെ സൂപ്പർ. ഈ സാധനം കഴിക്കാൻ ആർക്കെങ്കിലും പൂതി ഉണ്ടെങ്കിൽ GCCയിലേക്ക് പോന്നോളി. നിങ്ങളെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. ഈ ഒരൊറ്റ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. ഭയങ്കരമായ മാറ്റങ്ങളുണ്ടാവും. നിങ്ങളെ വീട്ടുകാർ മാറും, നിങ്ങളെ നാട്ടുകാർ മാറും, മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ടാവും. അപ്പം വേഗം പോന്നോളി, നമ്മൾ സ്വന്തം കുബൂസ് കഴിക്കാൻ. ഓക്കെ, അപ്പോൾ യോ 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 സെറ്റ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കാം.